IndiaMart-ലൂടെ products എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നുള്ള വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമൻറ്റാണ്. ഇതിലൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ മിനിമം ക്വാണ്ടിറ്റി എത്രയാണ് എന്നുള്ളത്. മിനിമം ക്വാണ്ടിറ്റി ഓരോ സപ്ലയറിനെയും ഡിപ്പെൻഡാണ്. അതായത് ഓരോ സപ്ലയേഴ്സിനും മിനിമം ഇത്ര എടുക്കണം എന്നുള്ള റൂളായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഓരോ സപ്ലയേഴ്സിൻ്റെ അടുത്തും ചോദിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ പ്രൊഡക്ട്സ് എത്രയാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മാച്ചിങ് തന്നെയാണോ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്നുള്ളത് നിങ്ങൾ ഓരോ സപ്ലയറിൻ്റെ അടുത്തും ചോദിക്കുക. അവരെത്രയാണ് MOQ ആവശ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്ര പീസസ് ആയിട്ട് തരുമോ എന്നുള്ളതൊന്ന് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. ചില സപ്ലൈസ് അങ്ങനെയും കൊടുക്കാറുമുണ്ട്. ചില സപ്ലൈസ് സ്ട്രിക്റ്റ് ആയിട്ട് ഇല്ല, മിനിമം ഓർഡർ ക്വാണ്ടിറ്റി തന്നെ എടുക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. പ്രൈസിൽ ലൈറ്റായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ഇൻ കേസ് our minimum order quantity കുറച്ചുകൂടി കുറച്ച് തരികയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് അതിനനുസരിച്ചൊരു സ്ലൈറ്റായിട്ട് മാറുന്നതാണ്.